ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും sugamo devi latest വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ പ്രൊമോയിൽ എല്ലാവരും കണ്ടു കാണും അല്ലെ? ചന്ദ്രോത്ത് വീട്ടിൽ ആകപ്പാടെ ഇപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും പൊരിഞ്ഞ അടിയും വഴക്കും യുദ്ധവുമാണ്. നമ്മുടെ രജനി നമ്മുടെ ദേവിനോട് വഴക്കിടുന്നു, നമ്മുടെ പ്രഭാവതി ദേവിയെ ചീത്ത പറയുന്നു, നമ്മുടെ നന്ദൻ ദേവിയെ ചീത്ത പറയുന്നു. അങ്ങനെ ഇപ്പൊ സിദ്ധാർത്ഥൻ ആകപ്പാടെ ഒരു കൂട്ടി നിൽക്കുന്നത് നമ്മുടെ devi മാത്രമാണല്ലേ. അപ്പൊ devi ഇങ്ങനെ പറയുന്നുണ്ട്, അച്ഛൻ ഒരിക്കലും തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോൾ ദേവിക്കെതിരെ തിരിയുകയാണ് എല്ലാവരും കേട്ടോ. അപ്പൊ എന്തായാലും രജനി പോലും നമ്മുടെ ദേവിനോട് നീ ആരാണ്, ഇത് ഞങ്ങളുടെ കുടുംബ പ്രശ്നമാണെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ദേവിയോട് ഭയങ്കരമായിട്ട് കയർത്തൊക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പൊ devi ആകപ്പാടെ ഷോക്കിലാണ്. അപ്പൊ ഈ കുടുംബത്തിന്റെ താളം തെറ്റുന്ന ഈ ഒരു അവസ്ഥ നമ്മുടെ സിദ്ധാർത്ഥന് കാണുമ്പോൾ ഇനിയും ആ രഹസ്യങ്ങളൊന്നും മൂടി വെക്കാതെ തുറന്നു പറയുന്ന രംഗങ്ങളാണ് പ്രേക്ഷകരെ ഇനി വരുന്ന എപ്പിസോഡുകളിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് കേട്ടോ. അപ്പൊ എല്ലാവർക്കും തന്നെ ഏകദേശം ഒരു 90% പേർക്ക് നമുക്ക് മനസ്സിലായത് ബലരാമന്റെ മകളാണെന്നുള്ള ഒരു പാർട്ടി പ്രവർത്തകനെന്ന് നമ്മുടെ സിദ്ധാർത്ഥൻ എടുത്തെടുത്ത് പറയുന്നുണ്ട്. പക്ഷെ അത് ഇത്രമാത്രം മറയ്ക്കേണ്ടതുണ്ടെങ്കിൽ അത് ബലരാമന്റെ തന്നെ മകളാണെന്ന് 100% തന്നെ ഉറപ്പുള്ളൊരു കാര്യമാണ്. അങ്ങനെ നമ്മുടെ ബലരാമന്റെ മകളാണ് നമ്മുടെ തനുജ എന്നുള്ളൊരു കാര്യം എല്ലാവരോടും തുറന്നു പറയുന്ന ഒരു നിമിഷങ്ങൾ തന്നെയാണ് കൂട്ടുകാരെ നമുക്ക് ആ ഒരു പുതിയ വരുന്ന എപ്പിസോഡുകളിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ ബലരാമൻ ആദ്യമൊക്കെ ഇങ്ങനെ എന്താ പറയുക വിസമ്മതിക്കുന്നുണ്ട്, ഇല്ല ഇത് അങ്ങനെയല്ല, ശരിയല്ല, ഇത് എന്റെ തലയിൽ കെട്ടിവെക്കുകയാണെന്നൊക്കെ പറയുന്നുണ്ട്. ലാസ്റ്റ് നമ്മുടെ സിദ്ധാർത്ഥൻ തെളിവുകൾ സഹിതം എല്ലാം പറയുമ്പോൾ ഒടുവിൽ നമ്മുടെ ബലരാമൻ സത്യങ്ങളെല്ലാം മനസ്സിലായി തനുജയെ തന്റെ മകളായി സ്വീകരിച്ച് ഏറ്റെടുത്ത് വളർത്തുന്ന നിമിഷങ്ങൾ തന്നെയാട്ടോ നമുക്ക് ആ ഒരു sugamo devi പരമ്പരയിൽ ഇനി കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ എന്തായാലും കാത്തിരുന്ന് കാണാം അല്ലെ. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.